സനാതന ധർമ്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സനാതന ധർമ്മ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് ചൂട് പിടിച്ച രാഷ്ട്രീയ ചർച്ചയാണ്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലോകം മുഴുവൻ വ്യാപിച്ചിരുന്ന ഒന്നായിരുന്നു സനാതനധർമ്മ. ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ന് പറയുന്നത് ഇറ്റേണൽ ട്രൂത്ത് എന്നാണ്, ശാശ്വതമായ സത്യം. ഈ ഞാൻ ഇതിനകത്ത് മതങ്ങളെക്കുറിച്ചോ വിശ്വാസങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഏത് ദൈവമാണ് ശരി ഏത് ദൈവമാണ് തെറ്റ് എന്നൊന്നും അല്ല പറയാൻ പോകുന്നത്. പക്ഷെ മൂടി വയ്ക്കപ്പെട്ട വിചിത്രമായ ചില ചരിത്രത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിഞ്ഞേക്കാം. നമ്മുടെ വത്തിക്കാൻ ഏറ്റവും പവിത്രമായ ഒരു സ്ഥലമാണ് വത്തിക്കാൻ എന്ന് പറയുന്നത്. വത്തിക്കാനിൽ ഒരു മ്യൂസിയമുണ്ട്. ഗ്രിഗോറിയൻ എട്രൂസ്കൻ മ്യൂസിയം എന്നാണ് ആ ഒരു മ്യൂസിയത്തിന്റെ പേര്. Gregorian Etruscan museum. ഈ എട്രൂസ്കൻ എന്നൊരു വാക്ക് നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എട്രൂസ്കൻ സിവിലൈസേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ വളരെ സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും നമ്മുടെ നാട്ടിൽ ചർച്ചയായിട്ടുള്ള ഒരു പേരല്ല etruscan civilization. നമ്മൾ മായൻ സംസ്കാരത്തെക്കുറിച്ചും അല്ലെങ്കിൽ ബാബിലോണിയൻ സംസ്കാരത്തെക്കുറിച്ചും ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ചും മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. പക്ഷേ എട്രൂസ്കൻ എന്ന് പറയുന്ന ഒരു സംസ്കാരം നിലനിന്നിരുന്നു എന്നത് പലർക്കും അത്ര അറിയാവുന്നതായിരിക്കില്ല. അറിയാവുന്നവരുണ്ടാവാം, പക്ഷെ കൂടുതൽ പേരും കേട്ടിട്ടുണ്ടാവണമെന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ സംസ്കാരത്തെക്കുറിച്ച് അങ്ങനെ ഒരുപാട് പേര് ഒന്നും പഠിക്കണ്ട അറിയണ്ട എന്ന് ലോകത്താരൊക്കെയോ വിചാരിക്കുന്നുണ്ട്. കാരണം ഈ സംസ്കാരത്തിന് ഇന്ത്യയുമായിട്ട് നമ്മുടെ സംസ്കാരവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ സംസ്കാരത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ധാർമ്മിക റിലീജിയൻ എന്ന് പറയുന്ന സനാതന ധർമ്മം എന്ന് പറയുന്ന ആ ഒരു ധാർമ്മിക റിലീജിയൻ യൂണിവേഴ്സൽ റിലീജിയൻ ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഞാൻ റിലീജിയൻ എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞ് ശീലിച്ചത് കൊണ്ടാണ്. ശരിക്കും ആ ഒരു സംസ്കാരം, ഇന്ത്യയിൽ നിന്ന് രൂപം കൊണ്ട ആ ഒരു സംസ്കാരം നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനകത്ത് ഒതുങ്ങി നിന്ന ഒന്നായിരുന്നില്ല. അത് യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും എൻറ്റയർ വേൾഡിലേക്ക് സ്പ്രെഡായി കിടന്നിരുന്ന ഒന്നാണ്. ഇന്നിപ്പോൾ ക്രിസ്ത്യാനിറ്റി ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നത് പോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഡോമിനേറ്റ് ചെയ്തിരുന്ന ഒരു സംസ്കാരമായിരുന്നു ഇന്ത്യൻ ധാർമ്മിക് കൾച്ചർ എന്ന് പറയുന്നത്. അതിനെ സനാതന ധർമ്മം എന്ന് വിളിക്കാം. അതൊരു യൂണിവേഴ്സൽ ഒരു ഒരു റിലീജിയൻ ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഗ്രിഗോറിയൻ എട്രൂസ്കൻ മ്യൂസിയം എന്ന് പറയുന്ന ആ ഒരു മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഷോക്കായി പോകും. കാരണം ആ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പല വസ്തുക്കളും ഇത് ഇന്ത്യയുടേതാണോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകാം. കാരണം ബി സി ഒമ്പതാം നൂറ്റാണ്ടിനും ഒന്നാം നൂറ്റാണ്ടിനും ഇടയിൽ ആ ഒരു കാലഘട്ടത്തിൽ അവിടെ നിലനിന്നിരുന്ന ഈ എട്രൂസ്കൻ സിവിലൈസേഷന്റെ അവശേഷിപ്പുകളാണ് ആ മ്യൂസിയത്തിൽ കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്ക് ശിവലിംഗം കാണാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇത് ഇത് നമ്മുടെ ഇന്ത്യയിലെ ശിവലിംഗമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഏ അല്ലല്ലല്ല, ഇത് ശിവലിംഗമല്ല, അതുപോലെ തോന്നുന്നതാണ്, ഇത് യഥാർത്ഥത്തിൽ ശിവലിംഗമല്ല. അത് നിങ്ങൾ ഈ വേദിക് കാഴ്ചയിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ വേദിക് ലെൻസ് വെച്ചിട്ട് നിങ്ങൾ നോക്കുന്നതുകൊണ്ട് ശിവലിംഗമായിട്ട് തോന്നുന്നതാണ്. അതിപ്പോ ഇങ്ങനെ അതുപോലെ കാണാനിരിക്കുന്നെങ്കിലും ഇത് അങ്ങനെ ഇവിടെ ആരും ആരാധിച്ചിരുന്നതൊന്നുമല്ല, ഇത് എട്രൂസ്കൻ കാലഘട്ടത്തിലുള്ളതാണ്, ഇതങ്ങനെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമുള്ളൊരു സാധനം ആയിരുന്നില്ല എന്ന് നിങ്ങളോട് പറയും.
അപ്പൊ നിങ്ങൾക്ക് അവിടെ സ്വാസ്തിക കാണാൻ കഴിയും. അവിടെ പല ചിത്രങ്ങളിലും ഈ സ്വാസ്തിക സൈൻ സിമ്പൽ കൊത്തിവെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അത് ബി സി ഒമ്പതാം നൂറ്റാണ്ടെന്നൊക്കെ പറയുമ്പോൾ ക്രിസ്തുവിനും മുമ്പുള്ള കാലഘട്ടമാണ്. എന്ന് വെച്ചാൽ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പത്തെ കാര്യമാണ്. അപ്പൊ അവിടെ ഈ സ്വാസ്തികയുടെ സൈന് കാണുമ്പോൾ അപ്പൊ നിങ്ങൾ ചോദിക്കും, അല്ല ഇതെന്താണ് ഇവിടെ? അപ്പൊ പറയും ഇത് സിമിലർ ആണ്, ആ കാലഘട്ടത്തിലെ സിവിലൈസേഷൻസ് ഒക്കെ ഒരേ സിമ്പിൾസ് ഷെയർ ചെയ്തിട്ടുണ്ട്, അതിനകത്തൊന്നും പ്രത്യേകിച്ച് നിങ്ങളുടെ ഇന്ത്യൻ കൾച്ചറുമായിട്ടൊന്നും അതിന് പ്രത്യേകിച്ച് വലിയ ബന്ധമൊന്നുമില്ല എന്നായിരിക്കും പറയാം. അത് കഴിഞ്ഞിട്ട് തൃശൂലം നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അപ്പൊ പറയാം അത് ഗ്രീക്ക് ദൈവങ്ങൾക്ക് ഇതേപോലത്തെ ഉണ്ടല്ലോ, ഗ്രീക്ക് ദേവതമാരുടെയും ദൈവങ്ങളുടെയും ഒക്കെ ഒരു തൃശൂലമാണ്, നിങ്ങളുടെ തൃശൂലമല്ല എന്ന് പറയും. അപ്പോൾ സ്നേക്കിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, നാഗങ്ങളെ. അപ്പോൾ നാഗങ്ങൾ ഇന്ത്യൻ സിവിലൈസേഷനിൽ ഗാർഡിയൻ ഓഫ് ടെമ്പിൾസ് ആയിട്ടും വിസ്ഡത്തിന്റെ പ്രതീകമായിട്ടും ഒക്കെയാണല്ലോ കാണുന്നത്. പക്ഷെ അവർ പറയും ഏയ് ഇത് ഗ്രീക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്, നിങ്ങളുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ശിവന്റെ തൃക്കണ്ണ്, തേർഡ് ഐനെ കുറിച്ച് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, അതിന്റെ സിമ്പിൾസ് കാണാൻ പറ്റും. അത് നമുക്കറിയാം കോൺഷ്യസ്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഓ ഇത് നിങ്ങളുമായിട്ട് ബന്ധമില്ല. സി, നിങ്ങൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഈ സിവിലൈസേഷൻസ് ലോകത്ത് പലയിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഒരേ സിമ്പിൾസ്, ഒരേ രൂപത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടെന്നുള്ളതല്ല. നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾ ഈ ചുമ്മാ എല്ലാ ഇന്ത്യക്കാരാണ് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമൊന്നുമല്ല, ഇതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ സാധനമൊന്നും അല്ല എന്നായിരിക്കും ഇവർ പറയുക. പക്ഷേ എത്ര കാലം ഇവർക്കിത് മൂടി വെക്കാൻ പറ്റും? വത്തിക്കാനിൽ നമ്മൾ കാണുന്ന ഈ സാധനങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് സാമാന്യ യുക്തി കൊണ്ടൊന്ന് ചിന്തിക്കാം നമുക്ക്. എങ്ങനെയാണ് ഓരോ സിവിലൈസേഷൻസും സ്പ്രെഡ് ആയിരിക്കുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പൊ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ബുദ്ധിസം എവിടെ വരെ എത്തിയിട്ടുണ്ടെന്ന് നോക്കുക. ചൈനയിലുണ്ട്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തുമുണ്ട്. ബ്രൂണൈ വരെ നമ്മൾ നോക്കിയാൽ ബുദ്ധിസത്തിന്റെ വേരുകൾ നമുക്ക് കാണാൻ പറ്റും. വിയറ്റ്നാമിലും ഫിലിപ്പീൻസിലും ജപ്പാനിലും വരെ നമുക്ക് കാണാൻ പറ്റും. സൗത്ത് കൊറിയയിൽ കാണാൻ പറ്റും. സെൻട്രൽ ഏഷ്യയിൽ നമുക്ക് കാണാൻ പറ്റും. റഷ്യയിൽ വരെ ബുദ്ധിസത്തിന്റെ എവിഡൻസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി ഹിന്ദുയിസവുമായി ബന്ധപ്പെട്ട് വിഷ്ണുവിന്റെ അടക്കം വിഗ്രഹങ്ങൾ, ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള വിഗ്രഹങ്ങൾ റഷ്യയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ശിവലിംഗത്തിന്റെ അതേ മാതൃകയിലുള്ള ഒരുപാട് വിഗ്രഹങ്ങൾ ലോകത്തെ പലയിടങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ അത് ഏതെങ്കിലും ഒരു റീജിയണൽ സിവിലൈസേഷന്റെ ഒരു സംഭവമായിട്ട് മാത്രം അതിനെ അങ്ങ് ചുരുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി എവിടെ ഉണ്ടായി, ഇന്ന് അത് എവിടെയൊക്കെ എത്തി നിൽക്കുന്നു നോക്കൂ. ലോകം മുഴുവൻ അതിന്ന് വ്യാപിച്ചു കിടക്കുകയാണ്. ഇസ്ലാം എവിടെയാണ് ഉണ്ടായത്? ലോകം മുഴുവൻ അതിന്ന് വ്യാപിച്ചിട്ടുണ്ട്. ബുദ്ധിസം ലോകം മുഴുവൻ ഇന്ന് അത് വ്യാപിച്ചിട്ടുണ്ട്. ഹിന്ദുയിസം ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്കറിയാവുന്നത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഉള്ളതെന്നാണ്. അതെന്തുകൊണ്ട് അങ്ങനെയായി പോയത്? ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ വ്യാപാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായിരുന്നു. സിൽക്ക് റൂട്ടിന് മുമ്പും അതിനുശേഷവും ഒക്കെ ആയിട്ട് എല്ലാ കാലവും വ്യാപാരത്തിൽ യൂറോപ്പിനെയും ആഫ്രിക്കയും അല്ലെങ്കിൽ ഏഷ്യയും ഒക്കെ തമ്മിൽ കണക്ട് ചെയ്തിരുന്ന ഒരു പ്രധാന പോയിന്റ് ആയിരുന്നു. നമ്മുടെ കൊച്ചിയും കൊല്ലവും തിരുവനന്തപുരത്തെ വിഴിഞ്ഞവും ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കരമായ തുറമുഖങ്ങളായിരുന്നു. കൊടുങ്ങല്ലൂരും ഒക്കെ തന്നെ വലിയ തുറമുഖങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ തമിഴ്നാട്ടിലും നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഒക്കെയുള്ള തീരങ്ങളെല്ലാം തന്നെ ധാരാളം കപ്പലുകൾ ചരക്കുകൾക്കായിട്ട് വന്ന് നങ്കൂരമിടുകയും പോവുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിന് ആയിരക്കണക്കിന് വർഷം മനുഷ്യൻ കപ്പലിലൂടെ കടലിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയ കാലത്തോളം തന്നെ പഴക്കവുമുണ്ട്. അതിന്റെ കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ആ കിടപ്പ് തന്നെയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാം മതവും ഇന്ത്യയിലേക്ക് വന്നത് എന്ന് മാത്രം ഒന്ന് നോക്കിയാൽ മതി. വന്നത് വ്യാപാരത്തിലൂടെയാണ്. ആദ്യം ട്രേഡിലൂടെ എത്തി, വ്യാപാരികളിലൂടെ എത്തി, സഞ്ചാരികളിലൂടെ എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാനുള്ള സാധ്യത ഉണ്ടാകണമല്ലോ, അല്ലേ? വൺ വേ ട്രാഫിക് അല്ലല്ലോ ഇത്, ഇവിടുന്ന് അങ്ങോട്ടും പോകണം. അപ്പൊ ഇവിടെ ഒരു ഒരു ഹയർ സിവിലൈസേഷൻ രൂപം കൊള്ളുന്ന സമയത്ത് സ്വാഭാവികമായിട്ടത് ലോകമൊട്ടാകെ പ്രചരിക്കാനുള്ള സാധ്യതയുണ്ട്. യൂറോപ്പ് എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് ഭയാനകമായ അങ്ങ് വേറെ പ്ലാനറ്റൊന്നും അല്ലല്ലോ. നമ്മുടെ ഭൂമിയിൽ തന്നെ സെൻട്രൽ ഏഷ്യയുമായിട്ട് കണക്റ്റായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. തുർക്കിയിലൂടെയോ അല്ലെങ്കിൽ നമുക്ക് റഷ്യയിലൂടെയോ ഒക്കെ തന്നെ യൂറോപ്പിനെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതൊന്നും അല്ലെങ്കിൽ തന്നെ നമുക്കറിയാവുന്നതാണ്, മെഡിറ്ററേനിയൻ കടലിനപ്പുറം യൂറോപ്പാണ്, താണ്ടാൻ കഴിയാത്തതൊന്നുമല്ല അത്. ഉറപ്പായിട്ടും ഇന്ത്യയിൽ നിന്ന് സനാതനധർമ്മം അല്ലെങ്കിൽ ധാർമ്മിക് റിലീജിയൻ വേൾഡിലൊട്ടാകെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഉടനെ തന്നെ ഇതിനൊരു മറുവാദം കൂടിയുണ്ട്. ഇപ്പോൾ ശരി, അങ്ങനെയാണെന്ന് സമ്മതിച്ചാൽ തന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യയിലുള്ള അതേ പേരുകൾ ഈ ദൈവങ്ങൾക്കൊന്നും യൂറോപ്പിലും അല്ലെങ്കിൽ ആഫ്രിക്കയിലൊന്നും അല്ലാതെ പോയത്? ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യമാണ് മറുപടിയായിട്ട് വരിക. ഇപ്പോൾ ശിവനെ എന്തുകൊണ്ട് ശിവൻ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ സ്ഥലത്ത് ആരാധിക്കുന്നില്ല? അവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റൊരു കാര്യം. ഈ പുരാതന കാലഘട്ടത്തിൽ ദൈവങ്ങൾക്ക് അങ്ങനെ കൃത്യമായി ഇങ്ങനൊരു പേരിട്ട് തന്നെ ആരാധിക്കണമെന്ന് ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ കൾച്ചറിൽ. ഈ സനാതന ധർമ്മത്തിന്റെ ഒരു സവിശേഷമായ കുറെ പ്രത്യേകതകളിൽ ഒന്നാണത്. ഉദാഹരണത്തിന് നമ്മുടെ തിരുവനന്തപുരം മുതൽ അല്ലെങ്കിൽ നമ്മുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നമ്മൾ പോയി കഴിഞ്ഞാൽ ശിവൻ എന്ന് പറയുന്ന ദൈവത്തിന് എത്ര പേരുകളാണുള്ളത്, വിഷ്ണു എന്ന് പറയുന്ന ദൈവത്തിന് എത്ര പേരുകളാണുള്ളത്? ഒന്ന് ഒന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരൻ എന്ന് ശിവനെ ആരാധിക്കുന്ന ഒരാൾക്ക് അങ്ങ് കാശ്മീരിൽ പോയിട്ട് ശ്രീകണ്ഠേശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല. കാരണം അയാൾക്ക് ശ്രീകണ്ഠേശ്വരനെ അറിയണമെന്നില്ല. ഇതൊരു ലളിതമായൊരു ഉദാഹരണമാണ്. ശിവന് രുദ്രനെന്നും ശംഭുവെന്നും ഭൈരവനെന്നും നടരാജനെന്നും ശ്രീകണ്ഠേശ്വരനെന്നും മഹാദേവനെന്നും ഒക്കെ പേരുണ്ട്. വിഷ്ണുവിന് നാരായണനെന്നും വെങ്കടേശ്വരനെന്നും കൃഷ്ണനെന്നും രാമനെന്നും ഒക്കെ പേരുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും പ്രാദേശിക ഭാഷയ്ക്കനുസരിച്ച് പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ, ദൈവം മാറുന്നില്ല. ഇപ്പൊ ശിവലിംഗം നമ്മളിപ്പോ വത്തിക്കാൻ എന്ന് പറയുന്ന ആ ഒരു ഇന്നത്തെ വത്തിക്കാന്റെ പുരാതന കാലത്ത് ബി സി ഒന്നാം നൂറ്റാണ്ടിനും ഒമ്പതാം നൂറ്റാണ്ടിനും ഇടയിൽ, ബിഫോർ ക്രൈസ്റ്റ്, ആ ഒരു കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന സിവിലൈസേഷന്റെ ഇടയിൽ ഇത് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ അവരതിനെ വേറെ പേരിലായിരിക്കും ആരാധിച്ചിരിക്കുക. പക്ഷെ അതെല്ലാം ഒരേ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത് സോളിഡ് എവിഡൻസ് നമുക്ക് കിട്ടാത്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ സംസാരിക്കുന്ന കാര്യങ്ങൾ രണ്ടായിരവും മൂവായിരവും വർഷം മുമ്പ് നടന്ന കാര്യങ്ങളാണ്.
ഒറ്റ കാര്യം പറയൂ, ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കം എത്ര കാലമെടുത്തു പരിഹരിക്കാൻ? അതിന്റെ കാരണം എന്താണ്? പത്തോ അഞ്ഞൂറോ വർഷം മുമ്പത്തെ കാര്യമാണ്. അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, കൊട്ടാരമുണ്ടായിരുന്നു, അത് തകർത്തിട്ടാണ് പള്ളി പണിതത്. പക്ഷെ കണ്ടുപിടിക്കാൻ പാടെന്നേ. എങ്ങനെ കണ്ടുപിടിക്കും? ഒരു സ്ട്രക്ചർ തകർത്തിട്ടോ അല്ലെങ്കിൽ അതിന്റെ മുകളിലോ മറ്റൊന്ന് നിർമ്മിച്ചാൽ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ വേറൊന്ന് വന്നാൽ ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. പ്രത്യേകിച്ച് തുടർച്ചയായിട്ട് മനുഷ്യർ വസിക്കുന്ന സ്ഥലങ്ങളിൽ. ഒരു അഞ്ഞൂറ് വർഷം മുമ്പത്തെ നമ്മുടെ ചരിത്രത്തിൽ പോലും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ശരിയേത് തെറ്റേത് എന്ന കാര്യത്തിൽ. അത് മുഗൾ ചരിത്രവുമായി ബന്ധപ്പെട്ട് പോലുമുണ്ട്. ഏറ്റവും അധികം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ചരിത്രമാണ് മുഗൾ ചരിത്രങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ കാര്യത്തിൽ പോലും നമുക്ക് തർക്കമുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തതയില്ല. അപ്പോ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും മൂവായിരവും വർഷം മുമ്പത്തെ കാര്യമാണെങ്കിലോ, മാത്രമല്ല പിൽക്കാലത്ത് ഓരോ ഭരണാധികാരികൾ ഓരോ പുതിയ സിവിലൈസേഷൻസ് രാജവംശങ്ങളൊക്കെ രൂപപ്പെടുന്ന സമയത്ത് പഴയതിനെ ആരും അറിയാതെ കുഴിച്ചു മൂടുക എന്നത് അന്നത്തെ ഒരു സമ്പ്രദായമായിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രം തിരുത്തി എഴുതപ്പെടും, അല്ലെങ്കിൽ ചരിത്രത്തിലെ പേരുകൾ മാറ്റി എഴുതപ്പെടും. അത് എല്ലാ സംസ്കാരങ്ങളിലും കാണുന്നതാണ്. അത് ഏതെങ്കിലും ഒരു സംസ്കാരത്തിന് മാത്രമായിട്ട് പറയാൻ പറ്റില്ല. ഇന്ത്യയിലുമുണ്ട്. ഇന്ത്യയിൽ നമ്മൾ ഈ കാണുന്നത് മാത്രമൊന്നുമല്ല നമ്മുടെ യഥാർത്ഥ ചരിത്രം. നമുക്കിപ്പോഴും പലതും അറിയില്ല. സനാതന ധർമ്മം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ എറ്റേണൽ ട്രൂത്ത് എന്നാണ് പറയുന്നത്. ഒരു റിലീജിയൻ എന്നതിലുപരിയായിട്ട് മനുഷ്യന്റെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ട ഒരു കോസ്മിക് ലോ തന്നെയാണ് ഈ ഒരു സനാതന ധർമ്മം അല്ലെങ്കിൽ എറ്റേണൽ ട്രൂത്ത് എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു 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 കാര്യമായിരിക്കാം. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനെ കണക്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പലതും തകർക്കപ്പെട്ടിരിക്കാം, പുനർനിർമ്മിക്കപ്പെട്ടിരിക്കാം. പുതിയ എംപയേഴ്സ് വരുമ്പോൾ, റോം അല്ലെങ്കിൽ പുതിയ രാജാക്കന്മാർ വരുമ്പോൾ പഴയതൊക്കെ റീറിട്ടൺ നടത്തും, പുതിയ പേരുകൾ കൊടുക്കും. ഇപ്പൊ തന്നെ നോക്കൂ, ഇന്ത്യയുടെ മാത്രം ഉദാഹരണം എടുക്കൂ. മുഗൾ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന പല പേരുകളും മാറ്റിയിട്ട് ആ ഒരു മുഗൾ കൾച്ചറിനോട് സാദൃശ്യമുള്ള പേരുകൾ കൊടുത്തു. ഇപ്പോ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് വന്നപ്പോൾ എന്ത് ചെയ്തു? അതിനെയൊക്കെ മാറ്റിയിട്ട് വീണ്ടും ആ പഴയ പേരുകൾ കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പേരുകൾ കൊടുക്കുകയോ ചെയ്യുകയാണ്. അലഹാബാദ് മാറിയിട്ട് പ്രയാഗ് രാജ് ആവുന്നത് എങ്ങനെയാണ്? അത് തന്നെയാണ് പണ്ട് നടന്നിട്ടുള്ളത്. ഫൈസാബാദ് മാറിയിട്ട് അയോധ്യ ആവുന്നത് എങ്ങനെയാണ്? അപ്പോ ഇത് എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള ചരിത്രം അത് വത്തിക്കാനിലും യൂറോപ്പിലും ആരോ മൂടി വച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ധാർമ്മിക റിലീജിയൻ യൂറോപ്പ് വരെ വ്യാപിച്ചു കിടന്നിരുന്ന ഒന്നായിരുന്നുവെന്നും അതിന് പുരാതന കാലത്തെ പല സംസ്കാരങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നതും നമുക്ക് ഒരു തർക്കവുമില്ലാതെ പറയാൻ പറ്റും. etruscan civilization എന്ന് പറയുന്നത് ഇന്ത്യൻ സിവിലൈസേഷന്റെ ഒരു തുടർച്ചയായിരുന്നു എന്നത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ബി സി ഒമ്പതാം നൂറ്റാണ്ട് ടു ഒന്നാം നൂറ്റാണ്ടിനിടയിൽ ഇന്ത്യൻ സിവിലൈസേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചർ അതിന്റെ പീക്ക് സ്റ്റേജിൽ നിന്നൊരു കാലഘട്ടമാണ്. സോ അത് എൻറ്റയർ വേൾഡിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്, ഈവൻ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ പോലും. ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. എട്രൂസ്കൻ കൾച്ചറുമായി ബന്ധപ്പെട്ട് വളരെ സോളിഡ് ആയിട്ടുള്ള കുറേ എവിഡൻസുകളും ഒരുപാട് സിമിലാരിറ്റീസ് ഇന്ത്യൻ കൾച്ചറുമായിട്ട് അവർക്കുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. ബൈ.